അസ്സലാമു അലൈക്കും dears, welcome back to my channel. ഇന്നത്തെ വീഡിയോ നല്ലൊരു ചിക്കൻ കുറുമൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ചിക്കൻ കുറുമ സാധാരണ ഉണ്ടാക്കാറുണ്ടെങ്കിലും ഇതുപോലെ ഒരു ഒരു വെറൈറ്റി ടേസ്റ്റാണ്, ഉണ്ടാക്കുന്ന രീതിയും മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിത് വട്ടൂരിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. നമുക്ക് വെള്ളപ്പത്തിൻ്റെ കൂടെയും പത്തിരിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാനും പാർട്ടിക്കെല്ലാം സെർവ് ചെയ്യാനും പറ്റിയ ഒരു അടിപൊളി ഡിഷാണ്. നിങ്ങളിതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. ഞാനിവിടെ അര കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് നന്നായി കഴുകി വെള്ളം കളഞ്ഞതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിലിട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഞാൻ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ നമ്മൾ നല്ല ജീരകം വറുത്ത് പൊടിച്ചത്, പിന്നെ ഗരം മസാല, ഇവയെല്ലാം ആഡ് ചെയ്ത് നന്നായി നമുക്ക് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ ചിക്കനിൽ നമ്മൾ നേരത്തെ ആഡ് ചെയ്ത മസാലയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് അത് സ്റ്റൗവിൽ വെച്ചതിന് ശേഷം ഒരു മൂന്നോ നാലോ വലിയ സവാള ഒന്ന് കട്ട് ചെയ്ത് വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യുക. നമുക്കൊരു പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം സവാള ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. പിന്നെ വേണ്ടത് തക്കാളിയാണ്. അതുപോലെ തന്നെ ഞാൻ മൂന്നാല് വലിയ തക്കാളി ഇതുപോലെ വലിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കണമെന്നൊന്നുമില്ല, നമ്മൾ വഴറ്റിയെടുക്കുന്നതുകൊണ്ട് തന്നെ ഇതുപോലത്തെ വലിയ പീസാക്കി കട്ട് ചെയ്ത് നമ്മൾ ഈ സവാളേൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മുളകാണ്. ഞാൻ മൂന്നാല് മുളക് നീളത്തിൽ കട്ട് ചെയ്ത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എരിവിന് ആവശ്യമായത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി കുരുമുളകും കൂടെ ചിക്കനിൽ ആഡ് ചെയ്തുകൊണ്ട് തന്നെ എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം കശുവണ്ടിയും ഒരു ടേബിൾ സ്പൂൺ നമ്മൾ വെളുത്ത എള്ളും കൂടെ ഈ സവാളൻ്റെയും തക്കാളിൻ്റെയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മളെ കുറുമക്ക് നല്ലൊരു കട്ടി കിട്ടാനും വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറും കൂടിയാണ്. പിന്നെ ഞാനിതിൽ ഒരു അരക്കപ്പോളം തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നാക്കി ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ തക്കാളിയും സവോളയുമെല്ലാം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ തേങ്ങ, സവോള, തക്കാളി, പച്ചമുളക്, പിന്നെ അണ്ടിപ്പരിപ്പ്, എള്ള് ഇവയെല്ലാം ഞാൻ ഇതിൽ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൽ ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ കുരുമുളക് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പൊടിയാവുമ്പോൾ ഈ കുരുമുളകിൻ്റെ അത്ര ടേസ്റ്റോ അല്ലെങ്കിൽ എരിവോ കിട്ടൂല. അതുകൊണ്ട് ഞാൻ കുരുമുളക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് വെള്ളമൊഴിച്ച് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് നന്നായി അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ വേവിച്ചതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സവോളയും തക്കാളിയും എല്ലാം ഇതിൽ തന്നെ ആയിട്ടുണ്ട് ഈ തേങ്ങൻ്റെ പേസ്റ്റിൽ. ഇനി ഇനി നമുക്ക് പ്രത്യേകിച്ച് സവോള ഒന്നും വഴറ്റിയിടേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ കുഞ്ഞുള്ളിയും കൂടെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്ത് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഞാനിതിന് വട്ടൂരിയ ഉണ്ടാക്കുന്നത്. നമുക്ക് വെള്ളപ്പം, ദോശ, പത്തിരീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye. Thank you for watching.